അപ്പം നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് അസംഷനും സ്റ്റേറ്റ്മെൻറ്റ് ആർഗ്യുമെൻറ്റും കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, സ്റ്റേറ്റ്മെൻറ്റ് അസംഷനും സ്റ്റേറ്റ്മെൻറ്റ് ആർഗ്യുമെൻറ്റും കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് ക്രിട്ടിക്കൽ റീസണിങ്ങിൻ്റെ അടുത്ത, അതായത് കുറച്ചും കൂടിയും സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ടോപ്പിക്കിലേക്ക് കടക്കാം. ഓക്കെ, സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ടോപ്പിക്കിലേക്ക് കടക്കാം. അതെന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ്മെൻറ്റ് ആൻഡ് കൺക്ലൂഷനാണ്. Statement and conclusion. Okay, so statement and conclusion എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ സിലോജിസം, കോഡഡ് ഇൻഇക്വാളിറ്റിയിലൊക്കെ നിങ്ങൾ ഇങ്ങനത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചെയ്തിട്ടുണ്ടാവും. അതായത് നിങ്ങൾക്ക് സ്റ്റേറ്റ്മെൻറ്റ് തരും, സ്റ്റേറ്റ്മെൻറ്റ് ഒന്നോ രണ്ടോ മൂന്നോ സ്റ്റേറ്റ്മെൻറ്റുകൾ തരും. Okay, based on that statements you have to draw conclusions. Okay, you have to draw conclusions. Okay, so നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് അസംഷൻ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് ആർഗ്യുമെൻറ്റിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞത് എന്താ? സ്റ്റേറ്റ്മെൻറ്റ് ആർഗ്യുമെൻറ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ജനറൽ നോളജൊക്കെ നമ്മൾ യൂസ് ചെയ്യേണ്ടി വരും. ഓക്കെ, നമ്മളുടെ ഒരു ജനറൽ നോളജും നമ്മളുടെ ഒരു ജനറൽ പേഴ്സ്പെക്റ്റീവ്, നമ്മളുടെ ഒരു കാഴ്ചപ്പാടൊക്കെ നല്ലോണം നമ്മൾ യൂസ് ചെയ്യേണ്ടി വരും. നമ്മളുടെ ഒരു കാഴ്ചപ്പാടൊക്കെ നല്ലോണം നമ്മൾ യൂസ് ചെയ്യേണ്ടി വരും. എന്നിട്ടാണ് നമ്മൾ ഡിസിഷൻ എടുക്കുക ഏത് ആർഗ്യുമെൻ്റാണ് സ്ട്രോങ്, ഏത് ആർഗ്യുമെൻ്റാണ് വീക്ക് എന്നൊക്കെ. ഓക്കെ, സ്റ്റേറ്റ്മെൻറ്റ് കൺക്ലൂഷനിൽ നമുക്ക് യാതൊരു ബയസും ഒന്നും പാടില്ല. ഓക്കെ, ബയസ് എന്ന് പറഞ്ഞാൽ എന്താ? മുൻവിധി. ഓക്കെ, മുൻവിധി, ബയസ് ഒന്നും നമുക്ക് പാടില്ല, യാതൊരു ബയസും പാടില്ല. ഓക്കെ, ജനറൽ നോളജ് ഒന്നും നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. നമ്മളുടെ പൊതുവുള്ള ജനറൽ നോളജ് ഒന്നും നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. ഓക്കെ, നമ്മളുടെ ഒപ്പീനിയൻസ് ഒന്നും നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. ഓക്കെ, നമ്മളുടെ ഒപ്പീനിയൻസ് ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. നമ്മൾ ആ സ്റ്റേറ്റ്മെന്റിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് ആ സ്റ്റേറ്റ്മെന്റിന്റെ അർത്ഥം എന്താണ്, ഓക്കെ, ആ സ്റ്റേറ്റ്മെന്റിന്റെ മീനിങ് എന്താണ് അത് നോക്കണം. ആ സ്റ്റേറ്റ്മെന്റിന്റെ ഉദ്ദേശം എന്താണ്, ഓക്കെ, ആ സ്റ്റേറ്റ്മെന്റിന്റെ ഉദ്ദേശം എന്താണെന്ന് നമ്മൾ നോക്കണം. പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഉദ്ദേശമാണോ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഉദ്ദേശമാണോ എന്നുള്ളത് നമ്മൾ നോക്കണം. ഓക്കെ, വേറൊന്നും നമ്മൾ നോക്കാൻ പാടില്ല. ഓക്കെ, വേറൊന്നും നമ്മൾ നോക്കാൻ പാടില്ല. സോ ഇതിന്റെ ഓപ്ഷൻസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. സ്റ്റേറ്റ്മെന്റ് കുറച്ച് തന്നിട്ട് നിങ്ങൾക്ക് അടിയിൽ കൺക്ലൂഷൻ തരും. ഒന്നോ രണ്ടോ മൂന്നോ കൺക്ലൂഷൻസ് തരും. ഓക്കെ, ഒന്നോ രണ്ടോ മൂന്നോ കൺക്ലൂഷൻസ് തരും. ഓക്കെ, ഇതാണ് അതിന്റെ ഓപ്ഷൻസ്. രണ്ട് കൺക്ലൂഷൻ തന്നു കഴിഞ്ഞാൽ ഇതാണ് അതിന്റെ ഓപ്ഷൻസ്. ഓക്കെ, ഇതാണ് അതിന്റെ ഓപ്ഷൻസ്. സോ നമുക്ക് നോക്കാം എങ്ങനെയാണ് സ്റ്റേറ്റ്മെന്റ് ആൻഡ് കൺക്ലൂഷൻ നമ്മൾ ചെയ്യാന്ന്. സോ ഫസ്റ്റ് ക്വസ്റ്റനിൽ നോക്കി, സ്റ്റേറ്റ്മെന്റ് ഇതാണ്: an advertisement of a company XYZ. Okay, inverted commas, if you are a software engineer we want to hire you എന്നാണ് പറയുന്നത്. ഓക്കെ, ഒരു കമ്പനിയുടെ അഡ്വർടൈസ്മെന്റ് ആണ്. അതിൽ പറയുന്നത് if you are a software engineer we want to hire you, നിങ്ങളെ ഞങ്ങൾക്ക് ജോലിക്കെടുക്കാൻ താല്പര്യമുണ്ട്, ജോലിക്കെടുക്കാൻ താല്പര്യമുണ്ട്. ഓക്കെ, അതാണ് സ്റ്റേറ്റ്മെന്റ്. ഓക്കെ, സോ അതിൻ്റെ അടിയിലുള്ള കൺക്ലൂഷൻ നമ്മൾ നോക്കി. കൺക്ലൂഷൻ 1 ഇതാണ്: company hires nobody with other qualifications. Company hires nobody with other qualifications. So ആ കൺക്ലൂഷൻ നമുക്ക് ശരിയായിട്ട് പറയാൻ പറ്റില്ല. ഓക്കെ, ആ കൺക്ലൂഷൻ നമുക്ക് ശരിയായിട്ട് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്നുണ്ടെങ്കിൽ നമ്മളോട് സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത് എന്താ? സോഫ്റ്റ്വെയർ എഞ്ചിനീയർ, നിങ്ങളൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഹയർ ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങളെ ഹയർ ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ടെന്നാണ് പറയുന്നത്. എന്ന് വെച്ചിട്ട് ആ കമ്പനി സോഫ്റ്റ്വെയർ എഞ്ചിനീയർ അല്ലാത്ത ആരെയും ഹയർ ചെയ്യില്ല എന്ന് പറയുന്നില്ല. ഓക്കെ, ഹയർ ചെയ്യില്ല എന്ന് പറയുന്നില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞു, സ്റ്റേറ്റ്മെന്റിൽ എന്താണോ പറയുന്നത് അതിന്റെ ഉദ്ദേശം എന്താണെന്ന് നോക്കണം, അതിന്റെ മീനിങ് എന്താണെന്ന് നോക്കണം. ഓക്കെ, എന്നിട്ട് വേണം നമ്മൾ ഏത് കൺക്ലൂഷനാണ് ഫോളോ ചെയ്യുക എന്നുള്ളത് ഡിസൈഡ് ചെയ്യാൻ. ഏത് കൺക്ലൂഷനാണ് ഫോളോ ചെയ്യുക എന്നുള്ളത് ഡിസൈഡ് ചെയ്യാൻ. ഓക്കെ, അല്ലാതെ നമ്മളുടേതായിട്ടുള്ള ഒപ്പീനിയൻസോ നമ്മളുടെ മുൻവിധികൾ, നമ്മളുടെ ബയസസ്, നമ്മളുടെ പെർസ്പെക്റ്റീവ് ഇതൊന്നും നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. ഓക്കെ, ആ സ്റ്റേറ്റ്മെന്റിൽ എന്താണോ പറയുന്നത് അതിനെ അനലൈസ് ചെയ്യുക, എന്നിട്ട് നമ്മൾ കൺക്ലൂഷൻ ഏതാ ഫോളോ ചെയ്യാമെന്ന് തീരുമാനിക്കുക. ഓക്കെ, അങ്ങനെയാണ് വരിക. So company hires nobody with other qualification നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഓക്കെ, നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന കൺക്ലൂഷൻസ് മാത്രമാണ് ശരിയാവുള്ളൂ. ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന കൺക്ലൂഷൻസ് മാത്രമാണ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, സോ ഈ കേസിൽ ഇപ്പോൾ company hires nobody with other qualifications ചിലപ്പോൾ ശരിയായേക്കാം. ഓക്കെ, നമുക്ക് ആ കമ്പനിയെ പറ്റി 100% എല്ലാ ഡീറ്റെയിൽസും നമുക്ക് അറിയില്ല. ചിലപ്പോൾ ആ കമ്പനി സോഫ്റ്റ്വെയർ എഞ്ചിനീയർ അല്ലാതെ വേറെ ആരെയും ഹയർ ചെയ്യുന്നുണ്ടാവില്ല. ഓക്കെ, ബട്ട് അതിൽ കീ വേർഡ് എന്നുള്ളത് ചിലപ്പോൾ, ഓക്കെ, മേ. ഓക്കെ, നമുക്ക് 100% ഡെഫിനറ്റ് ആയിട്ട് ഷുവർ ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, അങ്ങനെ ഷുവർ ആവുന്ന കൺക്ലൂഷൻസ് മാത്രമേ നമുക്ക് ഫോളോ ചെയ്യും എന്ന് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, ഫോളോ ചെയ്യും എന്ന് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, കാരണം എന്താ കൺക്ലൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ മീനിങ്? കൺക്ലൂഷന്റെ മീനിങ് എന്താ? ഇൻഫറൻസ് എന്നാണ്. ഇൻഫറൻസ്, കൺക്ലൂഷന്റെ മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫറൻസ് എന്നാണ്. ഓക്കെ, ഇൻഫറൻസ് എന്നാണ്. സോ ആ സ്റ്റേറ്റ്മെന്റിൽ നമുക്ക് ഇൻഫറൻസ്, അതായത് ഇൻഫർ ചെയ്യാൻ പറ്റാത്ത കൺക്ലൂഷൻസ് ഒന്നും നമുക്ക് ഫോളോ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, കൺക്ലൂഷൻ നമ്പർ 2 എന്താ പറയുന്നത്? Company XYZ is in need of software engineers. അത് ശരിയാണ്. ഓക്കെ, അത് ശരിയാണ്. കാരണം എന്താ, നമ്മളോട് അഡ്വർടൈസ്മെന്റിൽ പറഞ്ഞിരിക്കുന്നത് ഇതാണ്: if you are a software engineer we want to hire you. Okay, we want to hire you. Okay, അതിൻ്റെ അർത്ഥം എന്താ? ആ കമ്പനിക്ക് സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സിന് ആവശ്യമുണ്ട്, സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സിന് ആവശ്യമുണ്ട്. ഓക്കെ, ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ അവരിങ്ങനെ ഒരു അഡ്വർടൈസ്മെന്റ് ഇറക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു അഡ്വർടൈസ്മെന്റ് ഇറക്കേണ്ട ആവശ്യം ഇല്ല. ഓക്കെ, സോ ഈ ക്വസ്റ്റനിൽ ഓൺലി 2 ഫോളോസ് എന്നുള്ള ഓപ്ഷനാണ് വരിക. Okay, only 2 follows, only conclusion 2 follows. Okay, അടുത്ത ക്വസ്റ്റ്യൻ നോക്കി. സ്റ്റേറ്റ്മെന്റ് ഇതാണ്: we do not need today in India extraordinary specialist but those trained ordinary doctors who are dedicated to their profession എന്നാണ് പറഞ്ഞത്. ഓക്കെ, നമ്മളുടെ ഇന്ത്യയിൽ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ എക്സ്ട്രോർഡിനറി സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർമാരെക്കാട്ടിലും സാധാരണ ഡോക്ടർമാർ, അതായത് ജോബിൽ നല്ല കമ്മിറ്റഡ് ആയിട്ടുള്ള സാധാരണ ഡോക്ടർമാരെയാണ് നമുക്ക് ആവശ്യം എന്നാണ് പറയുന്നത്. ഓക്കെ, ഇന്ത്യയിലത്തെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. ഓക്കെ, സോ അവർ ബേസിക്കലി ഉദ്ദേശിക്കുന്നത് എന്താ? നമുക്ക് അറിയാം, നമ്മൾ ഓരോ പ്രൈവറ്റ്, പ്രത്യേകിച്ച് പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഓരോ ഡോക്ടർമാരുടെ ഫ്രണ്ടിലുള്ള അവരുടെ ക്വാളിഫിക്കേഷൻസ് എഴുതി വെച്ചിട്ടുണ്ടാവും. അവരുടെ റൂമിൻ്റെ ഫ്രണ്ടിൽ ക്വാളിഫിക്കേഷൻസ് എഴുതി വെച്ചിട്ടുണ്ടാവും. സപ്പോസ് ഇപ്പോൾ DM from Germany, okay, MS from UK, ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. അവരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രോർഡിനറി സ്പെഷ്യലിസ്റ്റുകളാണ്. ഓക്കെ, സോ എക്സ്ട്രോർഡിനറി സ്പെഷ്യലിസ്റ്റുകളെല്ലാം നമുക്ക് ആവശ്യം. നമുക്ക് സാധാരണ ജോബിൽ കമ്മിറ്റഡ് ആയിട്ടുള്ള സാധാരണ ഡോക്ടർമാരെയാണ് ആവശ്യം എന്നാണ് പറയുന്നത്. അതാണ് സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. ഓക്കെ, അപ്പോൾ സ്റ്റേറ്റ്മെന്റിന്റെ അർത്ഥവും നമുക്ക് മനസ്സിലായി, സ്റ്റേറ്റ്മെന്റിന്റെ ഉദ്ദേശവും നമുക്ക് മനസ്സിലായി. ഇനി അതിന്റെ ബേസിസിൽ ഇനി നമുക്ക് കൺക്ലൂഷൻസ് ഡ്രോ ചെയ്യണം, കൺക്ലൂഷൻസ് എടുക്കണം. കൺക്ലൂഷൻ 1 വായിച്ചു. We should promote medical profession with dedicated ordinary doctors rather than promoting highly specialised medical education എന്നാണ് പറയുന്നത്. ഓക്കെ, അതായത് മെഡിക്കൽ പ്രൊഫഷൻ നമുക്ക് ഓർഡിനറി ഡോക്ടേഴ്സിനെ വെച്ചിട്ട് പ്രൊമോട്ട് ചെയ്യണമെന്ന്. ഓക്കെ, ഹൈലി സ്പെഷ്യലൈസ്ഡ് മെഡിക്കൽ എഡ്യൂക്കേഷന് പകരം സാധാരണ ഓർഡിനറി ഡോക്ടേഴ്സ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളുടെ മെഡിക്കൽ സ്റ്റുഡൻസിനെ പ്രേരിപ്പിക്കണം, എൻകറേജ് ചെയ്യണം എന്നൊക്കെയാണ് അതിൻ്റെ ഉദ്ദേശം. ഓക്കെ, ആ കൺക്ലൂഷൻ ശരിയാണ്. ഓക്കെ, ആ കൺക്ലൂഷൻ ശരിയാണ്. ഓക്കെ, ആ സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞതിന്റെ അർത്ഥം വെച്ചിട്ട് നമ്മൾ കൺക്ലൂഷൻ എടുത്തു, ആ കൺക്ലൂഷൻ ശരിയാണ്. ഓക്കെ, രണ്ടാമത്തെ നോക്കി, extraordinary specialist are not dedicated to their profession. Extraordinary specialist are not dedicated to their profession. അത് നമുക്ക് പറയാൻ പറ്റുമോ? അത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞത് ഇന്ത്യയുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എക്സ്ട്രോർഡിനറി സ്പെഷ്യലിസ്റ്റുകളെ അല്ല ആവശ്യം, സാധാരണ ഡോക്ടർമാരെയാണ് കൂടുതൽ ആവശ്യം എന്നാണ് പറയുന്നത്. എന്ന് വെച്ചിട്ട് എക്സ്ട്രോർഡിനറി സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർമാർക്ക് അവരുടെ ജോബിൽ ഡെഡിക്കേഷൻ ഒന്നും ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അവരുടെ ജോബിൽ ഡെഡിക്കേഷൻ ഒന്നും ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, സോ രണ്ടാമത്തെ കൺക്ലൂഷൻ തെറ്റാണ്. രണ്ടാമത്തെ കൺക്ലൂഷൻ തെറ്റാണ്. Does not follow, does not follow. Okay, so only conclusion 1 follow. Okay, only conclusion 1 follow. Okay, so അതാണ്. അപ്പൊ ഇതിൽ നമ്മൾ നമ്മളുടേതായിട്ടുള്ള അസംഷനും കാര്യങ്ങളൊന്നും ചെയ്യരുത്. ഓക്കെ, സ്റ്റേറ്റ്മെന്റ് കൺക്ലൂഷൻ എന്ന് പറഞ്ഞ ക്വസ്റ്റ്യനിൽ നമ്മളുടേതായിട്ടുള്ള അസംഷൻ ഒന്നും നമ്മൾ എടുക്കരുത്. നമ്മളുടേതായിട്ടുള്ള അസംഷൻ ഒന്നും നമ്മൾ എടുക്കരുത്. ആ സ്റ്റേറ്റ്മെന്റിന്റെ ഉദ്ദേശം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം, ആ സ്റ്റേറ്റ്മെന്റിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കണം. ഓക്കെ, എന്നിട്ട് നമ്മൾ അതിനനുസരിച്ച് കൺക്ലൂഷൻ ചൂസ് ചെയ്യാണ് ചെയ്യുക. അതിനനുസരിച്ച് കൺക്ലൂഷൻ ചൂസ് ചെയ്യാണ് ചെയ്യുക. ചിലപ്പോൾ രണ്ട് കൺക്ലൂഷനും തെറ്റായിരിക്കാം, ചിലപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന രണ്ട് കൺക്ലൂഷൻ ചിലപ്പോൾ തെറ്റായിരിക്കാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ സ്റ്റേറ്റ്മെന്റ് ഇതാണ്. People in metropolitan city X have welcomed the recent Supreme Court order banning the registration of private vehicles that do not conform to Euro 2 emission norms with immediate effect in metropolitan city Y only എന്നാണ് പറയുന്നത്. ഓക്കെ, സോ ഒരു രണ്ട് സിറ്റിയുടെ കാര്യമാണ് പറയുന്നത്, സിറ്റി എക്സും സിറ്റി വൈയും. ഓക്കെ, അതിൽ സിറ്റി എക്സിലത്തെ ആൾക്കാർ ഒരു സുപ്രീം കോർട്ട് ഓർഡറിനെ സ്വീകരിച്ചു എന്നാണ് പറയുന്നത്, സന്തോഷപൂർവ്വം സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. എന്താണ് ആ ഓർഡർ പറയുന്നത്?
ആ ഓർഡർ പറയുന്നത് സിറ്റി വൈയിലത്തെ യൂറോ 2 എമിഷൻ നോംസ് അനുസരിക്കാത്ത പ്രൈവറ്റ് വെഹിക്കിൾസിനെ ബാൻ ചെയ്യണം എന്നാണ് പറയുന്നത്. ഓക്കെ, പ്രൈവറ്റ് വെഹിക്കിൾസിനെ ബാൻ ചെയ്യണം എന്നാണ് പറയുന്നത്. സോ കൺഫോം എന്ന് പറഞ്ഞ വാക്കിന്റെ മീനിങ് എന്ന് പറഞ്ഞാൽ അനുസരിക്കുക. കൺഫോം എന്ന് പറഞ്ഞാൽ അനുസരിക്കുക. ഓക്കെ, കൺഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺഫേം എന്നുള്ള വേർഡായിട്ട് നമ്മൾ കൺഫ്യൂസ് ആവരുത്. ഓക്കെ, കൺഫേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ മീനിങ് ആണ്, കൺഫേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ മീനിങ് ആണ്. ഓക്കെ, കൺഫേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുസരിക്കുക എന്നുള്ളൊരു അർത്ഥമാണ് പറയുന്നത്, അനുസരിക്കുക എന്നുള്ളൊരു അർത്ഥമാണ് പറയുന്നത്. യൂറോ 2 എമിഷൻ നോംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി പൊല്യൂഷൻ നോംസ് ആണ്. ഓക്കെ, പൊല്യൂഷൻ നോംസ് ആണ്, പരിസ്ഥിതി മലിനീകരണത്തിനെ പറ്റിയിട്ടുള്ള ഒരു നോംസ് ആണത്. ഓക്കെ, റൂൾസ് ആണ്. ഓക്കെ, സോ ആ യൂറോ 2 എമിഷൻ നോംസ് അനുസരിക്കാത്ത പ്രൈവറ്റ് വെഹിക്കിൾസിനെ സിറ്റി വൈയിൽ ബാൻ ചെയ്യാണ് ചെയ്തിരിക്കണത്. ഏത്? സുപ്രീം കോർട്ട് ബാൻ ചെയ്യാണ് ചെയ്തിരിക്കണത്. ആ സുപ്രീം കോർട്ട് ഓർഡറിനെ സിറ്റി എക്സിലത്തെ ആൾക്കാർ welcome ചെയ്തു, സ്വീകരിച്ചു. ഓക്കെ, സോ ഇതാണ് നമ്മുടെ സ്റ്റേറ്റ്മെന്റ്, ഇതാണ് നമ്മുടെ സ്റ്റേറ്റ്മെന്റ്. കൺക്ലൂഷൻ നമ്മൾ നോക്കുകയാണ്. Conclusion 1, city X has lower level, quite lower level of vehicular pollution than city Y. City Y. Okay, so ആ ഒരു കൺക്ലൂഷൻ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സിറ്റി എക്സിൽ സിറ്റി വൈനെക്കാട്ടിലും പൊല്യൂഷൻ കൂടുതലായിരിക്കാം. ഓക്കെ, സോ സിറ്റി വൈയിൽ ഇങ്ങനെ ഒരു ഓർഡർ വരുമ്പോൾ സിറ്റി വൈയിൽ ഓബിയസ്ലി പൊല്യൂഷൻ കുറയുമല്ലോ. ചിലപ്പോൾ സിറ്റി എക്സിൽ ഇനി അത് അടുത്ത ഓർഡർ അടുത്തത് സിറ്റി എക്സിൽ ഇംപ്ലിമെന്റ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം ചിലപ്പോൾ സിറ്റി എക്സിലത്തെ ജനങ്ങൾ അത് സ്വീകരിച്ചിട്ടുണ്ടാവുക. ഓക്കെ, അങ്ങനെയും വേണമെങ്കിൽ ആവാം. ഓക്കെ, നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. സ്റ്റേറ്റ്മെന്റ് സോറി കൺക്ലൂഷൻ 1 നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. So it does not follow. Okay, conclusion 1 does not follow. Conclusion 2 നമ്മൾ നോക്കി. Public vehicles do not contribute to the vehicular pollution എന്നാണ് പറയുന്നത്. അതായത് പൊതുഗതാഗതങ്ങൾ മലിനീകരണത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, അവർക്ക് മലിനീകരണമൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. അതും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ സുപ്രീം കോർട്ട് ഓർഡർ പ്രൈവറ്റ് വെഹിക്കിൾസിനെ ബാൻ ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. എന്ന് വെച്ചിട്ട് നമുക്ക് പബ്ലിക് വെഹിക്കിൾസിന് പൊല്യൂഷൻ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. എന്ന് വെച്ചിട്ട് നമുക്ക് പബ്ലിക് വെഹിക്കിൾസിന് പൊല്യൂഷൻ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, അത് നമ്മളുടെ സ്റ്റേറ്റ്മെന്റിൽ അങ്ങനെ പബ്ലിക് വെഹിക്കിൾസിന്റെ പൊല്യൂഷൻ ഇല്ല എന്ന് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ മാത്രമാണ് നമുക്കത് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമുക്കത് പറയാൻ പറ്റുള്ളൂ. So neither follows, neither conclusion 1 nor 2 follows. Okay, neither conclusion 1 nor 2 follows. Okay, nor 2 follows. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലുണ്ടാവണം. നമ്മളുടെ സ്റ്റേറ്റ്മെന്റിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കണം, സ്റ്റേറ്റ്മെന്റിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കണം. ഓക്കെ, എന്നിട്ട് വേണം നമ്മൾ കൺക്ലൂഷൻ ഡിസൈഡ് ചെയ്യാൻ. നമ്മളുടെ യാതൊരു അസംഷനും അതിലുണ്ടാവരുത്. ഓക്കെ, നമ്മളുടെ മുൻവിധി ഒന്നും അതിലുണ്ടാവരുത്. നമ്മൾ വളരെ ഒബ്ജക്റ്റീവായിട്ട് അനലൈസ് ചെയ്യണം, ഒബ്ജക്റ്റീവായിട്ട് അനലൈസ് ചെയ്യണം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ സ്റ്റേറ്റ്മെന്റ് ഇതാണ്. Many people in the media alleged that Mr. X, the opposition leader, met with the chief minister yesterday to seek certain favours, an allegation which was strongly rejected by Mr. X. Okay, so statement ഇതാണ് പറയുന്നത്. മാധ്യമത്തിലെ കുറെ പേര് ആരോപിക്കുകയാണ്. ഓക്കെ, അലജ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോപണം, അലജ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോപണം എന്നാണ് അർത്ഥം. ഓക്കെ, ആരോപിക്കുകയാണ് എന്ത്? മിസ്റ്റർ എക്സ്, അതായത് പ്രതിപക്ഷ നേതാവ് ചീഫ് മിനിസ്റ്റർ, പ്രതിപക്ഷ നേതാവാണ് mister X. Mister X chief മിനിസ്റ്ററിനെ കണ്ടു, എന്തിനാണ്? കുറച്ച് സഹായങ്ങൾ ചോദിക്കാൻ വേണ്ടി എന്നാണ് പറയുന്നത്. ഓക്കെ, പക്ഷെ ആ ആരോപണങ്ങൾ മിസ്റ്റർ എക്സ് ശരിയല്ല എന്ന് പറഞ്ഞു. ഓക്കെ, ശരിയല്ല എന്ന് പറഞ്ഞു, അതിനെ റിജക്ട് ചെയ്തു. സോ ഇതാണ് നമ്മളുടെ സ്റ്റേറ്റ്മെന്റ്. കൺക്ലൂഷൻ നമ്മൾ നോക്കി. Mr. X did meet the chief minister yesterday to seek certain favours. Mr. X did meet with the chief minister yesterday to seek certain favours. അതായത് കൺക്ലൂഷൻ 1 പറയുന്നത് മിസ്റ്റർ എക്സ് ചീഫ് മിനിസ്റ്ററിനെ കണ്ടു എന്ന് പറയണം. കണ്ടു എന്ന് പറയണം, നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കണ്ടു എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, കാരണം ഇത് ഒരു ആരോപണം മാത്രമാണ്. മിസ്റ്റർ എക്സ് ചീഫ് മിനിസ്റ്ററിനെ കണ്ടു എന്നുള്ളത് ഒരു ആരോപണം മാത്രമാണ്. ഓക്കെ, അത് സത്യമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, കണ്ടു എന്ന് ഉറപ്പിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. സോ ആ കൺക്ലൂഷൻ തെറ്റാണ്. രണ്ടാമത്തെ, Mr. X did not meet with the chief minister to seek certain favours. അതായത് രണ്ടാമത്തെ കൺക്ലൂഷൻ പറയുന്നത് മിസ്റ്റർ എക്സ് കണ്ടില്ല എന്നാണ്. അതായത് ആദ്യത്തെ കൺക്ലൂഷന്റെ നേരെ ഓപ്പോസിറ്റ്, മിസ്റ്റർ എക്സ് കണ്ടില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, അതും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവാം. ഓക്കെ, ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവാം. മിസ്റ്റർ എക്സ് ഡിനൈ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് മിസ്റ്റർ എക്സ് സത്യം പറയണമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ചിലപ്പോൾ മിസ്റ്റർ എക്സ് നോണ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവാം. ഓക്കെ, സോ അതും തെറ്റാണ്. ഓക്കെ, സോ ഇതിൽ നമ്മൾ ഈ രണ്ട് കൺക്ലൂഷൻ ഇൻഡിവിജ്വലി നോക്കുമ്പോൾ തെറ്റാണെന്ന് വെച്ചിട്ട് നമ്മൾ neither one nor two conclusion follow എന്ന് നമ്മൾ മാർക്ക് ചെയ്യാൻ പാടില്ല, മാർക്ക് ചെയ്യാൻ പാടില്ല. ഓക്കെ, കാരണം നമുക്ക് വേറൊരു കാര്യം കൂടി നമ്മൾ ആലോചിക്കണം. സോ ഫസ്റ്റ് കൺക്ലൂഷനിൽ മിസ്റ്റർ എക്സ് ചീഫ് മിനിസ്റ്ററിനെ കണ്ടു എന്ന് പറയുന്നു. സെക്കൻഡ് കൺക്ലൂഷനിൽ മിസ്റ്റർ എക്സ് ചീഫ് മിനിസ്റ്ററിനെ കണ്ടില്ല എന്ന് പറയുന്നു. ഓക്കെ, കണ്ടില്ല എന്ന് പറയുന്നത്. സോ ഇത് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ചീഫ് മിനിസ്റ്ററിനെ ഒന്നില്ലെങ്കിൽ മിസ്റ്റർ എക്സ് കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടാവില്ല. ഒന്നില്ലെങ്കിൽ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടാവില്ല. ഇതിലേതെങ്കിലും ഒരെണ്ണം എന്തായാലും ശരിയായിരിക്കും. ഇതിലേതെങ്കിലും ഒരെണ്ണം എന്തായാലും ശരിയായിരിക്കും. സോ നമ്മൾ ഓപ്ഷൻ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഏത് മാർക്ക് ചെയ്യണം? Either one or two follow. Either one or two follows. അതായത് ഇതിലേതെങ്കിലും ഒന്ന് ഫോളോ ചെയ്യും. ഓക്കെ, അതായത് ആദ്യത്തെ കൺക്ലൂഷൻ ഫോളോ ചെയ്താൽ രണ്ടാമത്തെ ഫോളോ ചെയ്യില്ല. കാരണം മിസ്റ്റർ എക്സ് ചീഫ് മിനിസ്റ്ററിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ കൺക്ലൂഷൻ ഫോളോ ചെയ്യില്ല. നേരെ മറിച്ച് കണ്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആദ്യത്തെ കൺക്ലൂഷൻ ഫോളോ ചെയ്യില്ല. ഓക്കെ, സോ ഇതിലേതെങ്കിലും ഒന്ന് ഫോളോ ചെയ്യും. So either one or two follow എന്നാണ് പറയുക. ഓക്കെ, അങ്ങനെയാണ് പറയുക. സോ അതാണ് സ്റ്റേറ്റ്മെന്റ് കൺക്ലൂഷൻ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ആ സ്റ്റേറ്റ്മെന്റിൽ പറയുന്ന കാര്യമല്ലാതെ, വേറെ ഒന്നും നമ്മൾ എന്താ ശ്രദ്ധിക്കരുത്. ഓക്കെ, വേറെ ഒന്നും ശ്രദ്ധിക്കരുത്. കാരണം എന്താ വെച്ചാൽ ഇതിലിപ്പോ പല കുട്ടികളും ഞാൻ കണ്ടിട്ടുണ്ട് ഈ സ്റ്റേറ്റ്മെന്റ് വായിച്ചിട്ട് അവരുടേതായിട്ടുള്ള പ്രീ കൺസീവ്ഡ് നോഷൻസ് ഉപയോഗിച്ചിട്ട് കൺക്ലൂഷൻ എഴുതും. ഓക്കെ, കൺക്ലൂഷൻ എഴുതും. അങ്ങനെ നമ്മൾ ചെയ്യരുത്. ഓക്കെ, അങ്ങനെ നമ്മൾ ചെയ്യരുത്. നമ്മളുടെ ജനറൽ നോളജോ നമ്മളുടെ വേൾഡ് വ്യൂ ഇതൊന്നും ഇതിൽ ബാധകമല്ല. ഓക്കെ, നമ്മളുടെ ജനറൽ നോളജ് ഒന്നും ഇതിൽ ബാധകമല്ല. ഇതിൽ നമ്മൾ ആ സ്റ്റേറ്റ്മെന്റ് മാത്രം നമ്മൾ നോക്കാൻ പാടുള്ളൂ.